അസ്സലാമു അലൈക്കും. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, കമൻ്റ് ഇടുക, ഷെയർ ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബും കൂടെ ചെയ്യുക. പിന്നെ ഇത് സനുവിനോടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. എൻ്റെ പൊന്ന് സനു, ഇന്നലെ നീ വന്നിരുന്ന് ഒത്തിരി തള്ളുന്ന കേട്ടായിരുന്നു. എടീ, മലയാളികൾ ചോറാണ് കഴിക്കുന്നത്, വേറൊന്നുമല്ല കേട്ടോ, മണ്ണൊന്നുമല്ല വാരി തിന്നുന്ന. നിന്നെ കണക്കേ അന്നേരം കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന സ്വഭാവം മലയാളികൾക്കില്ല കേട്ട. കളിയിക്കവിള സനുവി, ഇന്നലെ നീ വന്നിരുന്ന കൊച്ചിന് അവൻ ചെലവിന് കൊടുക്കാത്തതുകൊണ്ട് ജിനു ഗോപിയെയും വീണയൊക്കെ നീ പറയുന്ന നീയായിട്ട് തെറ്റിയെന്നൊക്കെ നീ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ അതിലൊരു കാര്യം ഞാൻ പറയാം. നീ ഇരുന്ന കൊച്ചിന് ഇന്ന അസുഖമാണ് 25% ഉണ്ടെന്ന് പറഞ്ഞിട്ട് നീ പറഞ്ഞ്, അന്നേരം നിന്നോട് ഒരുത്തൻ ചോദിച്ച്, ഏവനോ ഒരുത്തന് കമൻ്റ് ഇടുന്നത് കണ്ട്, പിന്നെ അത് വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുക. എടീ, ആ കമൻ്റ് ഇട്ടോടോട് നീ പറഞ്ഞു കൊടുക്കണം. തിരുവനന്തപുരത്തിരിക്കുന്ന ശങ്കർ ഡോക്ടർ ഒരിക്കലും ഒരു വ്യാജ സർട്ടിഫിക്കറ്റ് തരത്തില്ല. എന്താ കാരണമെന്ന് വെച്ചാൽ ആ സാറ് ചികിത്സിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ആദ്യം ടെസ്റ്റുകൾ എഴുതി തരും. എനിക്കറിയാവുന്നതാണ്, ഞങ്ങളുടെ വീട്ടിലെ കൊച്ചിൻ്റെ കാര്യം കൊണ്ട് ഞാൻ നിന്നോട് പറയുവാടി സനു എന്ന് പറയുന്ന പരകള്ളി. ആ കുഞ്ഞിന് ആ അസുഖം ഉണ്ടായത് കൊണ്ടാണ് ആ ടെസ്റ്റ്, തലമണ്ടയ്ക്കൊരു ടെസ്റ്റുണ്ട്, ആ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ആ സർട്ടിഫിക്കറ്റ് കിട്ടും. ആ കുഞ്ഞിന് എന്താ അസുഖമാണെന്ന് അവർ കണ്ടുപിടിച്ചിട്ട് നമുക്ക് ആ സർട്ടിഫിക്കറ്റ് തന്നു കഴിഞ്ഞാൽ നമുക്കത് എവിടെ കൊണ്ട് കാണിച്ചാലും ആ കുഞ്ഞിന് അസുഖമുള്ളതാണ്. ഉദാഹരണത്തിന് എൻ്റെ ഈ ചാനലിൽ തന്നെ ഞങ്ങളുടെ വീട്ടിലെ കൊച്ചിൻ്റെ വീഡിയോ കിടപ്പുണ്ട്. ഒരു പല്ലൊക്കെ ഒരുമാതിരി ഇരിക്കുന്ന ആ കൊച്ച് ജനറ്റിക്കാ ശങ്കർ ഡോക്ടറിൻ്റെ ചികിത്സ ചെയ്താൽ കഴിഞ്ഞ ആഴ്ചയും ഞങ്ങൾ കൊണ്ടുപോയി ചെക്കപ്പ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മോളുടെ കണ്ണിനൊക്കെ വ്യത്യാസം ഉണ്ടായതുകൊണ്ട് വീണ്ടും ഞങ്ങൾക്കത് ചികിത്സിക്കേണ്ട വന്നു. ആ നീ ഇരുന്ന് പറയുന്നു, നിന്നെ അടിച്ച് വരും ഏതെങ്കിലും ഡോക്ടർമാരെ മുമ്പിൽ നീ ആ സർട്ടിഫിക്കറ്റ് കൊണ്ട് കാണിച്ചിട്ട് സാറേ ഇത് വ്യാജ സർട്ടിഫിക്കറ്റ് ആണോ എന്ന് ചോദിച്ചാൽ ഡോക്ടർമാരായാലും ചെരുപ്പ് ഊരിയെങ്കിലും നിന്നെ അടിക്കും. പിന്നെ ഇന്ന് നീ വന്നിരുന്നിട്ട് പറയുന്ന കേട്ട, ആ സ്ത്രീ തനൂജ എന്ന് പറയുന്ന സ്ത്രീ ഏതോ ആട്ടോക്കാരൻ്റെ കൂടെ പോയി, പിന്നെ എന്താ പ്രശാന്തിൻ്റെ കൂടെ പോയി, പിന്നെന്തോ ഒരു ജാബർ. നീയോ, നീ നല്ലതാണോ? നീ ചിന്തിക്കുക, നീ നല്ലതാണോ? അല്ല. എന്താ കാരണം? നീ ഇപ്പം നാലാമത്തെ ഒരുത്തനെയും കൊണ്ടല്ലേ നടക്കുന്നത്, ജിങ്കോളയും കൊണ്ട് അല്ലേ? നീ കല്യാണം കഴിച്ചാണോ ജീവിക്കുന്നത്? പിന്നെ തനൂജ നല്ല മദറാ, നീ നല്ല മദറല്ല. ആദ്യം സ്വന്തം കുഞ്ഞിനെ അവൾ ഏത് അസുഖം വന്നിട്ടും ആ കൊച്ചിന് എന്ത് അസുഖം ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. ആ കുഞ്ഞിനെയും കൊണ്ട് അവരെല്ലായിടവും നടക്കുന്നത്. പിന്നെ നീ പറയുന്നു നിൻ്റെ വീട്ടിൽ കളിയിക്കവിളയിൽ ആ കൊച്ചിനെയും കൊണ്ട് വന്നെന്ന്. അത് കഴിഞ്ഞതിന് ശേഷം നീ പറയുന്ന നീ മ്യൂസിയത്തിൽ നീയും നിൻ്റെ കൂട്ടാളികളും കേസ് കൊടുക്കാൻ പോയപ്പോൾ നീ തന്നെയല്ലേടി ലൈവിലിരുന്ന് നീയും ഷെഫീന ബീബിയും പിന്നെ മങ്കോളി മുംതാസുമായിട്ടിരുന്ന് വെല്ലുവിളിച്ചത്, ഞങ്ങളിതാ മ്യൂസിയം സ്റ്റേഷനിലുണ്ട് എന്നും പറഞ്ഞ് വരാൻ പറ്റുന്നോളുമാർ വരാൻ. അന്നേരം ആ സ്ത്രീ അവിടെ കൊച്ചിനെ അവളുടെ അമ്മയെ ഏൽപ്പിച്ചിട്ട് നിൻ്റെ അടുത്ത് വന്ന്.
അവളുടെ അമ്മയെ ഏൽപ്പിച്ചിട്ടല്ലേ വന്ന തനൂജ, അല്ലാതെ വേറെ ആരെയും കൂടി കൊണ്ടു കൊടുത്തിട്ടല്ലേ വന്ന. അവരുടെ തള്ളയുടെ കയ്യിൽ ആ കൊച്ചു സേഫ്റ്റി ആണെന്ന് ആ കൊച്ചു തള്ളയ്ക്ക് തനൂജയ്ക്ക് അറിയാം. അതുകൊണ്ട് തള്ളയെ ഏൽപ്പിച്ചിട്ട് വന്ന്. അത് നീ വന്നിരുന്ന് പറയുന്നു. ഞാൻ ഒന്നും അംഗീകരിക്കത്തില്ല. അത് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടാണ് നീ പറയുന്നത്, അംഗീകരിക്കത്തില്ല. അവൾ ആ കൊച്ചിനെ കൊണ്ടുപോയി അവരുടെ തള്ളയുടെ കയ്യിൽ ആ കൊച്ചിനെ ആ തള്ള തന്നെ വളർത്തിയത്, ആ അമ്മുമ്മ തള്ള തന്നെ വളർത്തിയത്. ജന്മം കൊടുത്തിട്ട് നാട്ടുകാരുടെ ഭാര്യമാരെയും ഭാര്യയെയും രണ്ട് കൊച്ചുങ്ങളുള്ള ഒരു ഭാര്യയെ കൊണ്ട് ജിനു ഗോപി പോയില്ലേ? അന്നേരം ഈ തള്ള തന്നെ തനൂജയെ മോളെ നോക്കിയത്. പിന്നല്ലേ തനൂജയ്ക്ക് മക്കളും തള്ളമാരും ആകുമ്പോൾ ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടാവും, മാറി താമസിക്കേണ്ടതൊക്കെ വരും. അതിനിപ്പം നീ വന്നിരുന്ന് ചിലച്ചിട്ട് കാര്യമില്ല. ആദ്യം നീ നല്ലതാവിട്ട് ശേഷം സ്വന്തം മോളെ കൊണ്ടുവന്ന് കൂടെ നിർത്തി പഠിപ്പിക്കുകയും അതിനുള്ള ആഹാരം കൊടുക്കുക. അത് വന്ന് നിൽക്കത്തില്ല എന്ന് പറഞ്ഞാൽ ഇപ്പം ഇരിക്കുന്ന സാധനം അതേ കണക്കത്തെയാണ്. വന്നിരുന്ന് തെള്ളുമ്പം കുറച്ചങ്ങ് തെള്ളുക. ഇനി ജിനു ഗോപിയോടാണ് ഞാൻ പറയുന്നത്, എടോ മനുഷ്യ, ഒരു കുഞ്ഞിന് ജന്മം കൊടുത്താൽ മാത്രം പോരാ, ആ കുഞ്ഞിനെ നോക്കാനുള്ള കഴിവും കൂടെ വേണം നിനക്ക്. നിനക്കതില്ല. നിനക്ക് വേറൊരുത്തൻ്റെ ഭാര്യ രണ്ട് മക്കളെ പ്രസവിച്ചൊരു സ്ത്രീയും കൊണ്ട് നീ പോയെങ്കിലും കോടതി ചെലവിന് നിശ്ചയിച്ചല്ലോ, ആ ചെലവ് കൊടുക്കാൻ യോഗ്യതയില്ലേ നിനക്ക്? ഞാൻ ഒരു കാര്യം ചോദിക്കുക, നമ്മൾ കൊടുക്കണ്ട കുഞ്ഞിന്, എനിക്ക് നിന്നിൽ നിന്നുമുണ്ടായ കുഞ്ഞിന് നിനക്ക് നീ ചെലവിന് കൊടുക്കാൻ വയ്യാത്ത നീ, നിൻ്റെ കൂടെ ഇരിക്കുന്ന നിൻ്റെ വെപ്പാട്ടി എന്ന് പറയുന്ന വീണയുടെ രണ്ട് മക്കൾക്ക് നീ ചെലവിന് കൊടുക്കുന്നതോ? ആദ്യം പോയി ജന്മം നൽകിയ കുഞ്ഞിന് കൊടുക്ക് നീ ചെലവിന്, എന്നിട്ട് വേണം നാട്ടുകാരെ കുഞ്ഞുങ്ങളെ നോക്കാൻ നടക്കുന്നത്. ആദ്യം നമ്മളിൽ നിന്നും വന്ന കുഞ്ഞിൻ്റെ വയറ് നിറച്ചിട്ട് നാട്ടുകാരെ കുഞ്ഞിൻ്റെ വയറ് നിറയ്ക്കാൻ നടക്കടാ. വന്നിരുന്നിട്ട് എന്നിട്ട് ഇന്നലെ അവൻ്റെ ഇതിലാന്ന് തോന്നുന്നു ഒരു സോഴ്സിനകത്ത് ഇട്ടേക്കുന്നത്, അവിടെ ഏതോ ഒരുത്തിയുടെ വീട്ടിൽ ചെന്നിട്ട് എന്തൊക്കെയോ കൊച്ചിൻ്റെ കാര്യം തനൂജയുടെയും കാര്യം. തനൂജയുടെ കൂടെ ഇപ്പം ഭർത്താക്കന്മാരും ഇല്ലല്ലോ. തനൂജ എങ്ങനെ പോയിട്ടുണ്ടെങ്കിലും തനൂജയുടെ കയ്യിൽ ഭർത്താക്കന്മാരൊന്നും ഇല്ലല്ലോ. തനൂജയുടെ മോള് നിന്നിൽ നിന്നും ഉണ്ടായ കുഞ്ഞ് മാത്രമല്ലേ ഉള്ളൂ അവർക്ക്. നീ അങ്ങനല്ലല്ലോ, വേറൊരുത്തൻ്റെ ഭാര്യയും രണ്ട് മക്കളുമായ ഒരു തള്ളയെ കൊണ്ട് നടന്നില്ലേ നീ? നടക്കുമല്ലേ ഇപ്പോഴും? നിയമപരമായിട്ട് ആ സ്ത്രീയെ നീ വിവാഹമോചനം ചെയ്യണം. അവർക്ക് കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തിട്ട് വേണം. വീണ എന്ന് പറയുന്നത് നിൻ്റെ ഭാര്യയാന്ന് ഞങ്ങളെ കണക്കുള്ളവരെ അംഗീകരിക്കില്ല. എന്താന്ന് വെച്ചാൽ നിയമപരമായിട്ട് രജിസ്റ്റർ മാരേജ് കഴിഞ്ഞ തനൂജ തന്നെ ഇപ്പോഴും നിലവിൽ ഭാര്യ.
അല്ലേ? അല്ലെന്ന് പറയാൻ പറ്റുമോ നിനക്ക്? ആന്ന്. ആദ്യം അവർക്ക് കൊടുക്കാനുള്ളതും കൊടുത്ത്, ജന്മം നൽകിയ കുഞ്ഞിന് ചെലവിനും കൊടുത്ത് അതിനെ ഒന്ന് സേഫ്റ്റി ആക്കാൻ നീ നോക്കുക. അല്ലാതെ ഓടി നടന്ന് ഇങ്ങനെ പെണ്ണുങ്ങൾ, വെറും പെണ്ണുങ്ങളുടെ സ്വഭാവമാണ് ഇയാൾക്ക്. അവരുടെ ഒരു വേറൊരാൾ പിന്നെ സ്റ്റോഴ്സ് വീഡിയോ ഇട്ടാൽ അതെടുത്ത് ഇയാളെ ഇതിനകത്ത് ചാനലിൽ പോസ്റ്റ് ചെയ്യുക, ഇയാളെ ചാനലിലുള്ളത് അവളുമാർ പോസ്റ്റ് ചെയ്യുക. നിനക്ക് പറ്റിയ കുറച്ച് 4 കൂട്ടാളികൾ. പിന്നെ ഷെഫീന ബീബി പറയുന്നത് എന്താ, ജിനു ഗോപിയുടെയും വീണയുടെയും എന്താ ഇതിന് പോകുന്നതിന് വേറെ ഇത് പറയുമല്ലോ, വെപ്പാട്ടിയും വെപ്പാട്ടനും അല്ലാന്ന്. പിന്നെ അല്ലാതെ വേറെ എന്തോ ഷെഫീന ബീബി പറഞ്ഞത്? നിലവിൽ തനൂജ തന്നെ ഭാര്യ. എന്തിനാ വന്നിരുന്ന് തള്ളുന്നത്? കുറച്ച് പെണ്ണുങ്ങളങ്ങ് ഇറങ്ങിയിരിക്കുക. ആദ്യം സ്വന്തം മോളുടെ കാര്യം എന്താണെന്ന് നോക്കിക്കൊണ്ട് ബാക്കിയുള്ളവരെ മക്കളെ നോക്കാൻ നടക്കുക കേട്ടോ ജിനു ഗോപി. എനിക്ക് ഇത്രയേ ഉള്ളൂ പറയാൻ. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.